എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാശിവരാത്രിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 2025 ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് Mahashivratri. സംസ്കൃത കലണ്ടർ പ്രകാരം പറയുമ്പോൾ മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് Mahashivratri വരുന്നത്. മാസശിവരാത്രി, പക്ഷശിവരാത്രി, യോഗശിവരാത്രി, Mahashivratri എന്നിങ്ങനെ 4 ശിവരാത്രിയെക്കുറിച്ച് പറയുന്നുണ്ട്. കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിയെയാണ് Mahashivratri എന്ന് പറയുന്നത്. ശിവരാത്രി വ്രതം എടുക്കുന്നത് അത്യന്തം പുണ്യകരമാണ്. ശിവരാത്രിയുടെ iethrehyam ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട് ശിവരാത്രിയെക്കുറിച്ച്. ഓരോ ഐതിഹ്യമായി അധികം വിശദീകരിക്കാതെ പറയാം. ദുർവാസാവ് മഹർഷിയുടെ ശാപം മൂലം ദേവന്മാർക്ക് ജരാനര ബാധിക്കുകയും devalokam തന്നെ ക്ഷയിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതിൽ നിന്നും മോചനം കിട്ടാനും അമരത്വം കിട്ടാനും പാലാഴി കടഞ്ഞ് amruth എടുത്ത് സേവിച്ചാൽ മതിയെന്ന് mahavishnu ദേവന്മാരോട് പറഞ്ഞു. അസുരന്മാരുടെ സഹായത്തോടെ ദേവന്മാർ പാലാഴി കടഞ്ഞു. അസുരന്മാർക്കും amruth ആവശ്യമായിരുന്നു. പർവ്വതത്തെ കടകോലായും വാസുകി സർപ്പത്തെ കയറായും ഉപയോഗിച്ചാണ് പാലാഴി കടഞ്ഞത്. പാലാഴി കടയുമ്പോൾ ഐശ്വര്യമുള്ള പലതും പൊങ്ങിവരാൻ തുടങ്ങി. പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന കാളകൂടം എന്ന വിഷവും പൊങ്ങി വന്നു. കാളകൂട വിഷം നശിപ്പിക്കാനുള്ള പരിഹാരത്തിനു വേണ്ടി ബ്രഹ്മദേവനടുത്തേക്ക് എല്ലാവരും കൂടെ പോയി. ബ്രഹ്മദേവൻ പറയും മഹാദേവന് മാത്രമേ പരിഹാരം ചെയ്യാൻ കഴിയൂ എന്ന്. കൈലാസത്തിലെത്തി മഹാദേവനോട് കാര്യങ്ങൾ പറഞ്ഞു. പ്രപഞ്ചത്തെ രക്ഷിക്കാൻ വേണ്ടി മഹാദേവൻ കാളകൂട വിഷം കുടിക്കും. അത് കണ്ട് പേടിച്ച് parvathidevi വിഷം താഴോട്ടിറങ്ങാതിരിക്കാൻ വേണ്ടി മഹാദേവന്റെ കഴുത്തിൽ മുറുകെ പിടിക്കും. വായിൽ നിന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി മഹാവിഷ്ണുവും വായ പൊത്തിപ്പിടിക്കും. അങ്ങനെ പിടിച്ചതുകൊണ്ട് മഹാദേവന്റെ കഴുത്തിൽ ആ വിഷം അങ്ങനെ കിടക്കും. കഴുത്തിന് നീല നിറം വരികയും മഹാദേവന് നീലകണ്ഠൻ എന്ന പേര് ലഭിക്കുകയും ചെയ്യും. അന്ന് പാർവതീദേവിയും മറ്റ് ദേവീദേവന്മാരും മഹാദേവന് ആപത്ത് വരാതിരിക്കാൻ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച ദിവസമാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവപാർവതിമാരുടെ വിവാഹ ദിവസമാണ് ശിവരാത്രി എന്നും പറയുന്നുണ്ട്. മഹാദേവൻ ആദ്യമായി താണ്ഡവ നൃത്തമാടിയ ദിവസമാണ് ശിവരാത്രി എന്നും പറയുന്നുണ്ട്. മറ്റൊരു iethrehyam ഇങ്ങനെയാണ്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും വന്ന താമരയിൽ നിന്നും ബ്രഹ്മാവ് ജന്മമെടുത്തു. ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണെന്ന് ബ്രഹ്മാവ് ചോദിച്ചു. നിന്റെ പിതാവായ mahavishnu ആണെന്ന് പറഞ്ഞു. ആ ഉത്തരം ബ്രഹ്മാവിന് തൃപ്തിയായില്ല. അവർ തമ്മിൽ യുദ്ധം തുടങ്ങി. അവർക്ക് നടുവിൽ ഒരു ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു.
അതിൻ്റെ രണ്ടറ്റങ്ങളും കാണുന്നുണ്ടായിരുന്നില്ല. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്കും mahavishnu താഴേക്കും സഞ്ചരിച്ചു. കുറെ പോയിട്ടും അത് കണ്ടുപിടിക്കാൻ പറ്റാതെ തിരിച്ചു വന്നു. അപ്പോൾ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയിച്ചു. മാഘമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി ദിവസമായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. ഇനി വരുന്ന വർഷങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ദിവസം വ്രതമായി അനുഷ്ഠിക്കണമെന്ന് മഹാദേവൻ പറയും. ഇങ്ങനെ പല ഐതിഹ്യങ്ങളും മഹാശിവരാത്രിയെക്കുറിച്ചുണ്ട്. ഇനി ശിവരാത്രി vrutham എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് പറയാം. 3 ദിവസമാണ് ശിവരാത്രി vrutham വരുന്നത്. അതായത് ശിവരാത്രിയുടെ തലേ ദിവസം മുതൽക്ക് തന്നെ നമ്മൾ vrutham തുടങ്ങേണ്ടതാണ്. പിന്നെ അതുപോലെ പിറ്റേ ദിവസവും, ശിവരാത്രി കഴിഞ്ഞുള്ള പിറ്റേ ദിവസവും. ഈ 3 ദിവസവും സാത്വിക ഭക്ഷണമായിരിക്കണം. മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവർ ഈ 3 ദിവസവും മത്സ്യമാംസങ്ങൾ ഒഴിവാക്കണം. എന്നും ചൊല്ലുന്നത് നല്ലതാണെങ്കിലും ഈ vrutham എടുക്കുന്നതിൻ്റെ തലേ ദിവസം മുതൽക്ക് തന്നെയെങ്കിലും ശിവനാമങ്ങൾ ജപിച്ചു തുടങ്ങണം. ശിവരാത്രിയുടെ തലേ ദിവസം തന്നെ വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കണം. പ്രത്യേകിച്ച് പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന സ്ഥലം. തലേ ദിവസം ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കാം. അതേപോലെ തന്നെ ശിവരാത്രി ദിവസവും രാവിലെ നേരത്തെ എണീറ്റ് ശരീരശുദ്ധി വരുത്തി വിളക്ക് വെക്കണം. മനസ്സും ഏറെ ശുദ്ധമായിരിക്കണം. മഹാദേവന് koovalam ത്തിന്റെ ഇല അർപ്പിക്കാൻ നോക്കുക. ശിവനാമങ്ങൾ ചൊല്ലണം. ഭസ്മം തൊടേണ്ടതാണ്. രാവിലെ ഭസ്മം നനച്ചും വൈകിട്ട് നനയ്ക്കാതെയും തൊടണം എന്നാണ് പറയാറുള്ളത്. അതേപോലെ ഭക്ഷണത്തിൽ ഉള്ളി, വെളുത്തുള്ളി ഒന്നും ചേർക്കാനും പാടില്ല. ഒരു ഭക്ഷണവും കഴിക്കാതെയും ഇളനീർ വെള്ളം മാത്രം കുടിച്ചും പഴങ്ങൾ മാത്രം കഴിച്ചും വെള്ളം മാത്രം കുടിച്ചും ഇങ്ങനെയൊക്കെ വ്രതമെടുക്കുന്നവരുണ്ട്. അതേപോലെ ഒരിക്കൽ മാത്രം അരിഭക്ഷണം കഴിച്ചും വ്രതമെടുക്കുന്നവരുണ്ട്. പകൽ മുഴുവൻ ഒന്നും കുടിക്കാതെ ഇരുന്ന് സന്ധ്യാസമയത്ത് ഇളനീർ വെള്ളം കുടിച്ചിട്ടും വ്രതമെടുക്കുന്നവരുണ്ട്. ചിലർ അരിയാഹാരം ഒട്ടും തന്നെ കഴിക്കാതെ വ്രതമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഉച്ചയ്ക്ക് മാത്രം അരിഭക്ഷണം കഴിച്ച് വ്രതമെടുക്കാം. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണോ വ്രതമെടുക്കാൻ പറ്റുക അങ്ങനെ എടുത്താൽ മതി. ഒന്നും കഴിക്കാതെ വ്രതമെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തായാലും വ്രതമെടുക്കുന്ന സമയത്ത് മിതമായ ഭക്ഷണം എന്ന രീതിയിലേ പാടുള്ളൂ. ശിവരാത്രി ദിവസം രാത്രി ഉറക്കമൊഴിക്കുക എന്നത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഉറക്കമൊഴിച്ചുകൊണ്ട് ശിവനാമങ്ങൾ ചൊല്ലിയിരിക്കാം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്നൊരു വിശ്വാസമുണ്ട്. ഫെബ്രുവരി 27-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8:53 വരെയാണ് ചതുർദശി വരുന്നത്. അതിനുശേഷം ആണ് വ്രതം മുറിക്കേണ്ടത്. അമ്പലത്തിൽ ആണെങ്കിൽ അവിടുന്ന് കിട്ടുന്ന തീർത്ഥം കുടിച്ച് വ്രതം മുറിക്കാം. വീട്ടിൽ നിന്നാണ് വ്രതമെടുത്ത് വ്രതം മുറിക്കുന്നത് എങ്കിൽ വെള്ളത്തിൽ തുളസി ഇലയിട്ട് വെള്ളം കുടിച്ച് വ്രതം മുറിക്കാം. ഈ 3 ദിവസങ്ങളിലും പകലുറക്കം പാടില്ല എന്നാണ് പറയാറുള്ളത്.
പറ്റാവുന്ന രീതിയിൽ shivaratri vrutham എടുക്കാൻ നോക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും Mahashivratri ആശംസകൾ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്നതുകൊണ്ടാണ് ഐതിഹ്യമൊക്കെ വളരെ ചുരുക്കി പറഞ്ഞത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.